കേരളത്തിൻ്റെ അഭിമാനവും ഇന്ത്യയിലെ ജനങ്ങളുടെ അഭിമാനവും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. സ്വന്തം പ്രസ്താവനയിൽ BJPക്കെതിരെ ഒരു വാക്കില്ലാത്തതിൻ്റെ പേരിൽ ഘടകകക്ഷികൾ പിണങ്ങി ഞങ്ങൾ ഈ നോട്ടീസ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഈ RSSൻ്റെ ഒന്നും വോട്ട് വേണ്ട, RSSായിട്ട് അഭിപ്രായം പറയുന്ന അങ്ങനെ ഒരഭിപ്രായം പറയാൻ തയ്യാറുണ്ടോ ഇവർ? 30 വെള്ളിക്കാശിന് വേണ്ടി ഇടതുപക്ഷത്തെ ഒറ്റിക്കൊടുത്ത ഒരു വഞ്ചനയാണ് നടന്നതെന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ച് കേരളത്തിലെ എല്ലാ സീറ്റുകളിലും അഭിമാന പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്. കാരണം കേരളത്തിൻ്റെ അഭിമാനവും ഇന്ത്യയിലെ ജനങ്ങളുടെ അഭിമാനവും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. എല്ലാ സീറ്റും ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി വിജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ്. 2004 18 സീറ്റ് ജയിച്ച അനുഭവമുള്ള, പിന്നീട് കേസ് വഴി PC Thomas കൂടി തോറ്റ് 19 സീറ്റും ജയിച്ച അനുഭവമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. തത്തുല്യമായൊരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിലുണ്ട്. BJPയുടെ ഭീഷണി നിറഞ്ഞ ഭീകരമായ ഭരണം അവസാനിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. സാമ്പത്തിക പുരോഗതി തടഞ്ഞ അഴിമതിയും സ്വജനപക്ഷപാതവും വർഗീയതയും കലാപങ്ങളുമുള്ള ആ ഗവൺമെൻറ് പോകണമെന്നുള്ളതിന് ആർക്കും തർക്കമില്ല. അതിന് പകരം ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് ഉണ്ടാവുന്നതിന് ഏറ്റവും നല്ല നിലപാടെടുക്കാൻ പറ്റുന്ന ഇടതുപക്ഷമാണെന്ന് ജനങ്ങളാകെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ആ ഒരു വികാരത്തിലാണ് ജനങ്ങൾ പൊതുവെ കാണുന്നത്. അങ്ങനൊരു മതനിരപേക്ഷ ഗവൺമെൻറ് വരാനുള്ള പ്രവർത്തനത്തിൽ ഞങ്ങൾ നടത്തുന്ന കാര്യങ്ങളിൽ വലിയ പിന്തുണയാണ് കിട്ടുന്നത്. കോൺഗ്രസിൻ്റെ ഇക്കാര്യത്തിലെ നിലപാട്, UDFൻ്റെ നിലപാട്, പല സ്ഥലത്തും BJPയായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥികൾ പലയിടത്തും പ്രവർത്തന രംഗത്തില്ല, സജീവമല്ല. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസ്യതയ്ക്ക് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇത്രയും നേട്ടങ്ങൾ ചെയ്യുന്ന, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ഏറ്റവും ഒടുവിൽ ചികിത്സാ സഹായത്തിൻ്റെ ഭാഗമായി 5 ലക്ഷം രൂപയാക്കി ഇൻഷുറൻസ് പരിധി. ഇന്ത്യയിൽ എവിടെയില്ല, ലോകത്ത് തന്നെ അത്യപൂർവമായിരിക്കും. അവിടെ എവിടെ ഉണ്ടായിട്ട് എനിക്കറിയില്ല. അങ്ങനൊരു ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നയങ്ങൾ, അതോടൊപ്പം കേന്ദ്രത്തിലെ നിലപാടുകൾ, ഇതെല്ലാം മുന്നേ വെച്ചുകൊണ്ട് ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കുന്നതാണ് കാണുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ നിലപാടുകൾക്കെതിരെ ഏറ്റവും ശക്തമായിട്ട് നേരിട്ട് അഭിപ്രായം പറയാനും വിമർശിക്കാനും ചർച്ച ചെയ്യുവാനും BJPയുടെ നയങ്ങൾക്കെതിരായിട്ട് നെഞ്ചുകൊടുത്ത് നിൽക്കാനും തയ്യാറാവുന്നത് ഇടതുപക്ഷമാണെന്നുള്ള വിശ്വാസം ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്കുണ്ട്. കശുവണ്ടിയുടെ കാര്യം അവർ പറയുന്നത് വളരെ നല്ലതാണ്. കാരണം 3 വർഷം മുമ്പ് വരെ എല്ലാ കശുവണ്ടി ഫാക്ടറി അടച്ചു കിടക്കുകയായിരുന്നു. കോർപ്പറേഷനും സർക്കാരിൻ്റെ കാപ്പക്സും കോർപ്പറേഷനും അടക്കം. ഇന്നിപ്പോൾ അതെല്ലാം തുറന്ന് പ്രവർത്തിക്കുന്ന 70% കശുവണ്ടി ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഈ കശുവണ്ടി വ്യവസായത്തിൻ്റെ തകർച്ച ആരംഭിച്ചത് ഈ BJP government വന്നതിന് ശേഷം 9.36% ടാക്സ് ഏർപ്പെടുത്താനായിട്ട് അവർ തീരുമാനിച്ചപ്പോഴേ, ഇറക്കുമതി ടാക്സ്. ദൗർഭാഗ്യകരമായ കാര്യം എന്ന് പറയട്ടെ, ഞെട്ടിക്കുന്ന ഒരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ കേട്ടതാണ്. പാർലമെൻറ്റിൽ കൊല്ലത്തെ ലോക്സഭാ അംഗം അവിടെ പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ ടെക്സ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, കശുവണ്ടി ഇറക്കുമതി ബിസിനസ്സിനകത്ത് പല ആളുകളും വെറും കച്ചവടക്കാരാണ്, ഹവാല പണം ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് വളരെ ഗുരുതരമായ പ്രശ്നമാണ്, ഗവൺമെൻറ് ഇടപെടണം. 5% ടാക്സ് അവർ കൊണ്ടുവന്നപ്പം 5% കൊണ്ടുവരാൻ തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇത് വലിയ പ്രതിസന്ധിയാണ് ഈ ഹവാലക്കാരും മറ്റും ഉള്ളതുകൊണ്ട്, അതുകൊണ്ട് കശുവണ്ടി വ്യവസായത്തെ ഈ ഇറക്കുമതി റെസ്ട്രിക്ട് ചെയ്യാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 9.36% ടാക്സ് ആക്കിയത് അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിലെ പ്രസംഗത്തിന് വഴിയാണ്. ഇങ്ങനെ അങ്ങേയറ്റം തൊഴിലാളികളുടെ വഞ്ചനാപരമായ നിലപാട് കാണിച്ചിട്ട് ഇപ്പോൾ വന്നിട്ട് തുറന്ന് പ്രവർത്തിക്കുന്ന കശുവണ്ടി ഫാക്ടറി പോയാൽ ഈ തൊഴിലാളിക്ക് മനസ്സിലാവത്തില്ലേ? മൊത്തം അടച്ചു കിടന്നതാണ്, ഒരു ഫാക്ടറിയും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ 70% ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ട്. ഈ വർഷം മാത്രം സർക്കാർ 300 കോടിയാണ് മാറ്റിവെച്ചത് കശുവണ്ടി മേഖലയ്ക്ക്. ഇവിടെ തൊട്ടടുത്ത പഞ്ചായത്തിലാണ് ഒരു കശുവണ്ടി മുതലാളി ആത്മഹത്യ ചെയ്തത്, കടം കയറി സർഫാസി ആക്ട് കാരണം. അവരുടെ എല്ലാം കടം റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി മാത്രം മുൻകൈ എടുത്ത് 9 യോഗങ്ങളാണ് ബാങ്കർമാരുടെ വിളിച്ചത്. ഒരു വർഷത്തെ പലിശ അവർക്ക് തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ സബ്സിഡി കൊടുക്കാൻ തീരുമാനിച്ചു. മറ്റൊന്ന്, കശുവണ്ടി ഗവൺമെൻറ്റിൻ്റെ ഒരു കോർപ്പറേഷൻ രൂപീകരിച്ച് കശുവണ്ടി ഇറക്കുമതി ചെയ്ത് കടമായിട്ട് ഈ മുതലാളിമാർക്ക് കൊടുക്കും. അവർ കശുവണ്ടി തല്ലി പരിപ്പാക്കി വിൽക്കുന്ന ഉടനെ ഗവൺമെൻറ്റുമായി ചേർന്ന് എസ്ക്രോ അക്കൗണ്ട് വെച്ചിട്ട് ആ പൈസ കിട്ടും. ഇങ്ങനെയെല്ലാം കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ചെന്നിട്ട് ഞങ്ങളിവിടെല്ലാം തേനും പാലും ഒഴുക്കാം എന്ന് പറഞ്ഞാൽ പെൻഷൻ കഴിഞ്ഞ 16 മാസം കൊടുക്കാത്ത ആളുകളാണ് ഇവർ. ഇവിടെ LDF വന്നിട്ട് പെൻഷൻ കൊടുക്കുന്നു, എല്ലാ മേഖലയിലും അത്തരം കാര്യങ്ങളും. അപ്പോൾ കശുവണ്ടി വ്യവസായം തകർത്തതിന് ഒന്നാമത്തെ കാരണം പ്രേമചന്ദ്രൻ MP ആയിരുന്നപ്പോൾ പാർലമെൻറ്റിൽ ഉന്നയിച്ച ഈ ടാക്സ് വർദ്ധിപ്പിക്കണമെന്നുള്ള, അല്ലെങ്കിൽ ഹവാലക്കാരെ ഈ ഇറക്കുമതി ചെയ്യുന്ന, അല്ലെങ്കിൽ കശുവണ്ടി ഇറക്കുമതിക്കാരെല്ലാം പകുതിയിലേറെയും കള്ളന്മാരാണെന്നുള്ള പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ആ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിലാണ് കശുവണ്ടി ടാക്സ് വർദ്ധിച്ചത്. ഞാൻ വെറുതെ പറയാൻ ഉത്തരവാദിത്തമില്ലാതെ എനിക്ക് പറയാൻ കഴിയില്ല. പാർലമെൻറ്റിലെ പ്രസംഗത്തിൻ്റെ കോപ്പിയും കൂടി വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അവർ വ്യാജ പ്രചരണം നടത്തുന്നതുകൊണ്ടാണ് ഇത് പറയാൻ നിർബന്ധിതമാവുന്നത്. ഇന്ന് മന്ത്രി ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ് ആ രേഖയെല്ലാം വെച്ച് പുറത്ത് വന്നിട്ടുണ്ട്. ശബരിമല വിവാദമൊന്നും ഇപ്പം കാര്യമായിട്ട് ജനങ്ങളുടെ മനസ്സിലില്ല. കാരണം ഇടതുപക്ഷം അങ്ങനൊരു പിന്നെ മോശമായ സമീപനം എടുത്തിട്ടില്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. സുപ്രീം കോടതി ജഡ്ജിമാരാരേലും മത്സരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അവർ വോട്ട് ചെയ്യേണ്ടെന്ന് ഇവർ പറഞ്ഞാൽ ന്യായമുണ്ട്. ഞാനത് പറഞ്ഞത് അവർ പറയുന്നതാണ്, എൻ്റെ അല്ല. സുപ്രീം കോടതി ജഡ്ജിമാരാരും മത്സരിക്കുന്നില്ലല്ലോ. സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് അത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റുമോ? കേരളത്തിലെ ഗവൺമെൻറ്റിന് അതിനെ വിധേയപ്പെടാതിരിക്കാൻ പറ്റുമോ? ഇവിടുന്ന് ഗവൺമെൻറ് അതിനകത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് അങ്ങനെ പറയാം, അതിൽ ഇവരെ ആവശ്യമില്ലാതെ അത് മതപരമായ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ട് അത് പ്രചരണമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നല്ലാതെ ജനങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഇടതുപക്ഷം ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള, എല്ലാ മതത്തിൽപ്പെട്ട വിശ്വാസികളും ഏറ്റവും കൂടുതലുള്ള പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ആവശ്യമില്ലാതെ ചർച്ചയാവുമെന്ന് തോന്നുന്നതേ ഇല്ല. രാഹുൽ ഗാന്ധി ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം ആയല്ലോ നോമിനേഷൻ കൊടുത്തിട്ട്.
അത് ഒരു പരിധിക്കപ്പുറം ഒന്നും അങ്ങനെ കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കുന്നില്ല കേരളത്തിൽ. ആരെയും മോശപ്പെടുത്താനും ഒന്നും പറയുന്നതല്ല. രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ ആളുകളുടെ മനസ്സിലുള്ള ധാരണ എന്താ? അദ്ദേഹം മത്സരിക്കുന്ന അമേഠിയിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടൊരു സെക്കൻഡ് സീറ്റിലേക്ക് വന്നു എന്നാണ്. അതാണ് ആളുകൾ ധരിക്കുന്നത്. അല്ലാതെ പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ചിക്കമംഗലൂരിൽ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് മത്സരിക്കുന്ന പോലെ ഒന്നും കോൺഗ്രസിൻ്റെ സ്ഥിതി ഇപ്പോൾ വളരെ മോശമാണ്. അതുകൊണ്ട് അമേഠിയിൽ ഉൾപ്പെടെ അവരുടെ സ്ഥിതി പരുങ്ങലിലാണ് എന്നൊരു തോന്നലാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഉണ്ടായത്. ഇതൊരു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിന്നെ അവർ വന്ന് ഈ രാഷ്ട്രീയമായി എടുത്ത നിലപാടുകളെ സംബന്ധിച്ചുള്ള വിമർശനമുണ്ട്. ഈ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കൂടി മത്സരിച്ച UP-യിൽ കഴിഞ്ഞ പ്രാവശ്യം ആകെയുള്ള 80 സീറ്റിൽ രണ്ടേ രണ്ട് സീറ്റേ കോൺഗ്രസിന് കിട്ടിയുള്ളൂ. 73 സീറ്റും BJPക്കും ബാക്കി SP-ക്കും ഒക്കെയാണ് കിട്ടിയത്. അപ്പോൾ എന്തെങ്കിലും തരംഗം ഉണ്ടാവുമെങ്കിൽ UP-യിൽ ഉണ്ടായേനല്ലോ. അപ്പോൾ രാഹുൽ ഗാന്ധി വന്നതുകൊണ്ട് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് തരംഗമുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ കുറച്ചുകൂടി ദുർബലമായിട്ടുണ്ട്. അതുകൊണ്ട് ജയിക്കാനായിട്ട് ഒരു ശ്രമം നടത്താനായിട്ട് വയനാട്ടേക്ക് വന്നു എന്നൊരു തോന്നലും ആളുകളുടെ മനസ്സിലുണ്ട്. ഇതാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ആരെയും ഒന്നുമായി ചിത്രീകരിക്കുന്നില്ല. ജനങ്ങളാണ് മനസ്സിലാക്കുന്നത്. ജനങ്ങൾ ഓരോന്ന് മനസ്സിലാക്കുന്നതിന് ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ശ്രീ പ്രേമചന്ദ്രൻ LDF-ൽ നിൽക്കുന്ന സമയത്ത് RSPയും LDFും അവർ LDFിൽ നിന്ന് വിട്ടുപോയ അനുഭവമുണ്ട്. അതിനെ സംബന്ധിച്ച് ശക്തമായ വിമർശനങ്ങൾ ഞങ്ങൾ ഉന്നയിക്കാറുണ്ട്. കാരണം യാതൊരു കാരണവുമില്ലാതെ തെരഞ്ഞെടുപ്പിൻ്റെ 11-ാം മണിക്കൂറിൽ നേരെ UDFിനകത്തേക്ക് പോയി ചേർന്ന് മത്സരിക്കുന്ന വഞ്ചനയാണ് അവർ കാണിച്ചത്. അതിനു മുമ്പ് LDF യോഗത്തിൽ പോലും വന്നില്ല. 15 വർഷമായിട്ട് LDF മത്സരിക്കുന്ന, LDFിൽ CPM മത്സരിക്കുന്നൊരു സീറ്റിൽ പെട്ടെന്ന് പോയി നോമിനേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മുന്നണി സംവിധാനത്തിലും ചെയ്യുന്നില്ല. അത് വെറുതെ ഒരു നിഷ്കളങ്കമായ കാര്യമായിരുന്നില്ല. നേരത്തെ ആലോചിച്ചായിരുന്നു ശ്രീ പീതാംബരക്കുറുപ്പ്, അന്നത്തെ MP ആയിരുന്ന പീതാംബരക്കുറുപ്പ് തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ആലോചിച്ചിരുന്നതാണ്. അതുമാത്രമല്ല, ശ്രീ ഉമ്മൻചാണ്ടിയുടെ വലിയ ബുദ്ധിയുണ്ട്. കൊല്ലം ജില്ലയിലെ ഇടതുപക്ഷ മുന്നണിയെ തകർത്ത് RSP അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു 7-8 സീറ്റ് വരെ UDFന് ജയിക്കാൻ പറ്റുമെന്നൊരു കണക്കൂട്ടലോട് കൂടിയാണ് RSP അപ്പുറത്ത് പിടിച്ചത്. അങ്ങനെ വന്നാൽ കൊല്ലത്ത് മാത്രമല്ല കേരളത്തിലാകെ LDFനൊരു തകർച്ച ഉണ്ടാവുകയും ബംഗാൾ പോലെയും ത്രിപുര പോലെയും കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ഗൂഢാലോചന നടത്തിയ 30 വെള്ളിക്കാശിന് വേണ്ടി ഇടതുപക്ഷത്തെ ഒറ്റിക്കൊടുത്ത ഒരു വഞ്ചനയാണ് നടന്നതെന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇടതുപക്ഷ മനസ്സുള്ള ഒരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല അത്. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു. പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ ഏറ്റവും വലിയ വിജയം ഇടതുപക്ഷത്തിന് കൊല്ലം ജില്ലയിൽ കിട്ടി, ഇവർ പോയിട്ടും. അതിനർത്ഥം എന്താ? അവരോടൊപ്പം പോയ RSP വോട്ടുകൾ തിരിച്ച് ഇടതുപക്ഷത്തേക്ക് വന്നു എന്നുള്ളതാണ്. പിന്നീട് വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും 11-ൽ 11 സീറ്റും ഇടതുപക്ഷത്തിന് ലഭിച്ചത് ആ മാനസികാവസ്ഥ ജനങ്ങൾ അംഗീകരിച്ചതുകൊണ്ടാണ്. ഇതൊരു വഞ്ചനയാണെന്നുള്ളത് ഞങ്ങൾ പറയുന്നതാണ്. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ചെയ്തതെന്താ? BJPയുടെ ആദ്യം തീരുമാനിച്ച സ്ഥാനാർത്ഥി അവരുടെ ജില്ലാ പ്രസിഡന്റ് സുനിലായിരുന്നു ആദ്യം സ്ഥാനാർത്ഥി. അയാൾ ആ സ്ഥാനാർത്ഥിയെ മാറ്റി പകരം മറ്റൊരാളെ കൊണ്ടുവന്ന് BJPയുടെ വോട്ടുകൾ പിടിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയായി നിർത്തി. വലിയ നുണപ്രചരണങ്ങൾ മറ്റു പലതും നടത്തി. ഇത് അന്ന് ആളുകൾ മറന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എന്തൊക്കെയാണ് ചെയ്തത്? ഞങ്ങൾ ഓരോന്നും എടുത്തതെല്ലാം അങ്ങനെ വഴിനീളെ പറഞ്ഞിട്ടൊന്നുമില്ല.
ഈ ബൈപ്പാസ് ഉദ്ഘാടനം സാധാരണഗതിയിൽ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് വന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചത്. ഉദ്ഘാടന തീയതി തീരുമാനിച്ചു. മുഖ്യമന്ത്രി പിണറായിയാണ് ഉദ്ഘാടകൻ. ഈ ഒരു ബൈപ്പാസിന് അത് സാധാരണ നടക്കേണ്ടതല്ലേ? പകരം കേന്ദ്രത്തിൽ പോയി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചുകൊണ്ട് വന്ന് നരേന്ദ്രമോദിയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടനം കൂടി ഇതിനോടൊപ്പം അപ്പുറത്ത് കൊല്ലത്ത് വെച്ചു. ഇത് കണ്ടപ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാവില്ലേ? സാധാരണ പ്രധാനമന്ത്രി ഇങ്ങനെ ഷോർട്ട് നോട്ടീസ് വിളിച്ചാൽ വരുമോ? അപ്പോൾ അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നത് തുടങ്ങി ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ വന്നു. അതിനുശേഷം പിന്നെ ആളുകൾ ഈ കാര്യങ്ങളെപ്പറ്റി ആശങ്കപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പോൾ സാബു വർഗീസ് എന്ന് പറയുന്ന മൈനോറിറ്റി സെല്ലിൻ്റെ ഒരിക്കലും BJPക്കാരും പ്രതീക്ഷിക്കാത്ത അത്രയും ഇവിടെ സജീവമായി സ്ഥാനാർത്ഥിയായി ചർച്ച ചെയ്യപ്പെടാത്തിരുന്ന ഒരാൾ BJPയുടെ സ്ഥാനാർത്ഥിയായി വന്നു. വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്ക് സംശയം തോന്നും. ഈ സംശയം തോന്നുമ്പോൾ സ്വയം കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാവുന്നതേ ഉള്ളൂ. വേറെ ആരും വിളിക്കേണ്ട കാര്യമില്ല. ഞങ്ങളാരും അത്തരം കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് സംശയം തോന്നുന്ന തരത്തിലുള്ള പ്രവർത്തനം വന്നാൽ കോൺഗ്രസ്സുകാർക്ക് തന്നെ സംശയമുണ്ട്, BJPക്കകത്ത് കലാപമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നതിന് മറ്റാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവനവൻ്റെ പ്രവൃത്തിയാണ് അവനവനെ വിലയിരുത്തുന്നത്. ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിനകത്തൊക്കെ രാഷ്ട്രീയമായ വിമർശനമേ ഉള്ളൂ, വ്യക്തിപരമായ ഒരു വിമർശനമില്ല. രാഷ്ട്രീയമായ സത്യസന്ധത വേണം. ഈ നാട്ടിൻ്റെ വികസനത്തിന്, ഈ നാട്ടിൻ്റെ പൊതുകാര്യങ്ങളിലൊക്കെ എടുത്ത നിലപാടുകളെ പറ്റിയുള്ള വിമർശനമുണ്ട്. ആ വിമർശനം അല്ലാതെ ഞങ്ങൾ വേറൊരു കാര്യവും പറയുന്നില്ല. ബാക്കി അവനവൻ തന്നെ സ്വയം ചിന്തിച്ചാൽ മതി, എന്താണ് അത്തരം ആളുകളെപ്പറ്റി സ്വന്തം പാർട്ടിയിലുള്ളവരും മുന്നണിയിലുള്ളവരും പോലും ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് അവരവരാണ് ചിന്തിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാന പ്രശ്നം ജനങ്ങളുടെ ജീവിത പ്രശ്നമാണ്. ഞാനീ പറഞ്ഞ പിന്നെ കശുവണ്ടി തൊഴിലാളിയായാലും സാധാരണ തൊഴിലുറപ്പ് തൊഴിലാളിയായാലും റബ്ബർ കൃഷിക്കാരനായാലും കൃഷിക്കാരനായാലും എല്ലാ മേഖലയിലും, അതുപോലെ ഇടത്തരം തൊഴിലാളികൾ, തൊഴിലില്ലായ്മ അനുഭവപ്പെടുന്ന ചെറുപ്പക്കാർ, അവരുടെ എല്ലാം ജീവിത പ്രശ്നങ്ങൾ തന്നെയാണ് തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം. ഭക്ഷണം കഴിക്കുന്ന കാര്യം ഉറപ്പാക്കിയിട്ട് ആണല്ലോ മറ്റ് കാര്യങ്ങൾ. അപ്പോൾ അതിന് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്കുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. അതിനെതിരെയുള്ള ചർച്ചയാണ് ഏറ്റവും കൂടുതൽ. അതിനെപ്പറ്റി ഏറ്റവും കാര്യമായിട്ട് ഇടപെടുന്നതും സമരം ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഇടതുപക്ഷമാണെന്നുള്ള ബോധമുള്ളതുകൊണ്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി തന്നെ ജനങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു വികാരമുണ്ട്. മറ്റ് കാര്യങ്ങൾ സംഘടനകൾ ധാരാളമുണ്ട്. എപ്പോഴും ജീവിത പ്രശ്നങ്ങൾ മുൻനിർത്തിക്കുന്നതാണ് ജനങ്ങൾ വോട്ട് ചെയ്യുക. ഇപ്പോൾ ഏതായാലും നേരത്തെ ഇവരെല്ലാം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഇടതുപക്ഷത്തിനോട് വിരോധം വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്നൊരു സാഹചര്യം UDFും BJP വിചാരിച്ചിട്ട് കഴിയുന്നില്ല. പിന്നെ UDFും BJP ഒരുമിച്ചാണ്. ഇപ്പോൾ കൊല്ലം മണ്ഡലത്തിലൊക്കെ അവരൊന്നും വലിയ വ്യത്യസ്തമായ സമീപനമല്ല എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് ശക്തമായ അമർഷമുണ്ട്. BJPക്കാർ തന്നെ പ്രവർത്തകർ തന്നെ അമർഷത്തിൽ നടക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളായാലും മറ്റു വിഭാഗത്തിൽപ്പെട്ട വോട്ടുകളായാലും ഇന്ത്യയിലെ പൊതുജനാധിപത്യം സംരക്ഷിക്കാനും രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുമായിട്ട് ഏറ്റവും ബുദ്ധിപരമായ തെരഞ്ഞെടുപ്പ് തീരുമാനം ജനങ്ങളെടുക്കും. ഏറ്റവും ന്യായമായ വോട്ടിംഗ് ആയിരിക്കും നടത്തുക. അത് ജീവിതവുമായി ബന്ധപ്പെട്ട ന്യൂനപക്ഷ വിഭാഗങ്ങൾ മാത്രമല്ല, എല്ലാ വിഭാഗങ്ങളും ആശങ്കയിലാണ്. എല്ലാ വിഭാഗങ്ങളും കലബുർഗി എന്ന് പറയുന്ന ഏറ്റവും വലിയ ഹിന്ദുമത പണ്ഡിതനായ പ്രൊഫസറെ, വൈസ് ചാൻസലറെ വെടിവെച്ച് വന്നതാരാ? RSSകാരാ. അദ്ദേഹം പറഞ്ഞ എന്താ? അന്ധവിശ്വാസത്തിനെതിരെ പറഞ്ഞതിൻ്റെ പേരില്ല. അപ്പോൾ ഇവരെന്ന് പറഞ്ഞ അക്രമകാരികളാണ് RSSകാർ. ആ അക്രമകാരികളായ കുറേ ആളുകളുടെ രാഷ്ട്രീയം പൊതുസമൂഹം ഒരു സമുദായത്തിലും അംഗീകരിക്കാൻ പോകുന്നില്ല.
കൊല്ലത്ത് കഴിഞ്ഞ 10-30 വർഷത്തിലധികമായി വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആളാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ പറഞ്ഞ തൃക്കരുവ പഞ്ചായത്തിലിരിക്കുന്നത്. ഇവിടെ ഉൾപ്പെടെ എത്രയോ കാര്യങ്ങൾക്ക് സ്ഥിരമായി വരുന്ന പ്രവർത്തന പരിചയമുള്ള ബന്ധമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഏറ്റവും ഒടുവിൽ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു ജില്ലയിൽ. അപ്പോൾ ഇടതുമുന്നണിയുടെ പ്രവർത്തനങ്ങളിലാകെ വരുന്ന ഒരാളാണ്. ഇവിടുത്തെ പ്രശ്നങ്ങളിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമല്ല, ഞങ്ങൾ വിവിധ മേഖലകളിലെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. ആ പ്രവർത്തനം കൂടുതൽ നന്നാക്കാനും ഈ ജില്ലയുടെയും മണ്ഡലത്തിൻ്റെയും വികസനത്തിന് ഏറ്റവും സത്യസന്ധമായും ന്യായമായും പ്രവർത്തനം ചെയ്യാനും എൻ്റെ അനുഭവവും പരിചയം വെച്ച് ഞാൻ ഉണ്ടാകും എന്ന് ഉള്ളതാണ് വോട്ടർമാരുടെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അവർക്കൊപ്പം ഞാൻ ഉണ്ടാകും. അത് അവരുടെ എല്ലാ പിന്തുണയും ഉണ്ടാകണമെന്നാണ് എനിക്ക് കൊല്ലം മണ്ഡലത്തിലെ വോട്ടർമാരോട് പറയാനുള്ളത്.